പാണ്ഡവർ നടത്തിയ രാജസൂയ യജ്ഞത്തിൽ പങ്കുകൊണ്ട് തിരികെ ഹസ്തിനാപുരിയിലെത്തിയ ദുര്യോധനൻ പാണ്ഡവരുടെ വളർച്ച കണ്ട് വളരെയധികം അസൂയപ്പെട്ടു. ഇതുവരെ എങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അതിമനോഹരമായ സഭയും കൊട്ടാരവും അതിവിശിഷ്ടമായ രത്നങ്ങളും എല്ലാം കണ്ട് ദുര്യോധനന്റെ മനസ്സ് അസൂയയും ദേഷ്യവും കൊണ്ട് നിറഞ്ഞു. അതുപോലെ തന്നെ അവിടെ എത്തിയ ദുര്യോധനന് അവിടത്തെ സഭയിലൂടെ നടക്കവേ പല പല അബദ്ധങ്ങളും സംഭവിക്കുന്നു. ഒരിക്കൽ ആ സഭയിൽ കൂടി നടന്നപ്പോൾ സ്ഫടികമയമായ ഒരു തളത്തിൽ ജലാശയമാണെന്ന് കരുതി ദുര്യോധനൻ വസ്ത്രം തെറുത്തുപിടിച്ച് കാൽ വച്ചു. അതുപോലെ മറ്റൊരിടത്ത് തറയെന്ന ധാരണയിൽ കാൽ വച്ച് ആഴമേറിയ തടാകത്തിൽ തലയും കുത്തി വീണു. അങ്ങനെ പല പല അബദ്ധങ്ങൾ ദുര്യോധനന് അവിടെ സംഭവിക്കുന്നു. അതുപോലെ തന്നെ രാജസൂയ യജ്ഞം വളരെ മംഗളകരമായി അവസാനിച്ചത് കണ്ട് ദുര്യോധനന് വളരെയധികം ദേഷ്യവും സങ്കടവും ഉണ്ടായി. അങ്ങനെ പാണ്ഡവരുടെ ഉയർച്ചയും രാജാക്കന്മാരുടെ ഇടയിലുള്ള അവരുടെ സ്വാധീനവും ജനങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും എല്ലാം കണ്ടിട്ട് ദുര്യോധനന്റെ മനസ്സിലെ ദേഷ്യവും ദുഃഖവും കൂടിക്കൂടി വന്നു. അങ്ങനെ അയാളുടെ ശരീരം ശോഷിക്കാനും തുടങ്ങി. തന്റെ അനന്തരവന്റെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് ശകുനി ഒരിക്കൽ ദുര്യോധനനോട് പറഞ്ഞു, നിന്റെ ഈ വിഷമം മാറ്റാൻ ഞാൻ ഒരു ഉപായം പറഞ്ഞു തരാം. പാണ്ഡവരെ എന്തായാലും യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് അവരെ നമുക്ക് മറ്റൊരു രീതിയിലൂടെ വകവരുത്താം. എന്നിട്ട് ശകുനി പറഞ്ഞു, യുധിഷ്ഠിരന് ചൂതുകളിയിൽ വലിയ ഭ്രമമുണ്ട്. പക്ഷേ അയാൾക്ക് കളി നന്നായി അറിയില്ല. അതുകൊണ്ട് യുധിഷ്ഠിരനെ ചൂത് കളിക്കാൻ വിളിക്കുക. അങ്ങനെ വിളിച്ചാൽ തീർച്ചയായും അയാൾ വരും. ചൂതുകളിയിൽ എന്നെ തോൽപ്പിക്കാൻ ഈ മൂന്ന് ലോകങ്ങളിലും ആരും തന്നെയില്ല. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ധൃതരാഷ്ട്രരോട് അവരെ ചൂത് കളിക്കാൻ ക്ഷണിക്കാൻ പറയുക. പിന്നീട് അവരെ തോൽപ്പിച്ച് സൂത്രത്തിൽ അവരുടെ രാജ്യവും സമ്പത്തും എല്ലാം ഞാൻ നിനക്ക് നേടിത്തരാം എന്ന് ശകുനി പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരനും ശകുനിയും ധൃതരാഷ്ട്രരെ സമീപിച്ചിട്ട് പാണ്ഡവരെ ചൂത് കളിക്കാൻ വേണ്ടി ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ധൃതരാഷ്ട്രർ ആദ്യം മകനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടരുതെന്നും സ്വന്തം രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കണമെന്നും ഉപദേശിച്ചു. പിന്നീട് വിദുരരുടെ അഭിപ്രായം തേടിയപ്പോൾ വിദുരരും ഇതിനെ എതിർക്കുകയാണുണ്ടായത്. അതോടെ ധൃതരാഷ്ട്രർ മകനോട് ഇതിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ ദുർബുദ്ധിയായ ദുര്യോധനന് കഴിഞ്ഞില്ല. അയാൾ പിന്നെയും പിന്നെയും പലതും പറഞ്ഞ് ധൃതരാഷ്ട്രരെ സ്വാധീനിച്ചു. അവസാനം മകനോടുള്ള സ്നേഹവാത്സല്യം കൊണ്ട് ധൃതരാഷ്ട്രർ ഇതിന് സമ്മതിക്കുന്നു.
അങ്ങനെ പാണ്ഡവരെ ചൂതുകളിയിൽ ക്ഷണിക്കാനായി വിദുരരെ അയക്കുന്നു. ഇതറിഞ്ഞ യുധിഷ്ഠിരൻ വിദുരരോട് ചൂതുകളി ശരിയല്ലല്ലോ എന്നും ഇത് ഒരിക്കലും സജ്ജനങ്ങൾക്ക് ചേർന്ന കാര്യമല്ലല്ലോ എന്നും പറയുന്നു. വിദുരർക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. എന്നാൽ ധൃതരാഷ്ട്രർ ക്ഷണിച്ചതുകൊണ്ട് പാണ്ഡവർ ചൂതുകളിയിൽ പങ്കെടുക്കാനായി ഹസ്തിനാപുരിയിലേക്ക് പോവാൻ നിശ്ചയിക്കുന്നു. അങ്ങനെ അവിടെയെത്തിയ പാണ്ഡവരോട് ദുര്യോധനൻ തനിക്ക് വേണ്ടി തന്റെ അമ്മാവനായ ശകുനി കളിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ചൂതുകളി ആരംഭിച്ചു. എന്നാൽ ചതിപ്രയോഗത്തിലൂടെ ചൂതുകളിയിൽ നല്ല കൗശലമുണ്ടായിരുന്ന ശകുനി യുധിഷ്ഠിരനെ തോൽപ്പിക്കുന്നു. അങ്ങനെ യുധിഷ്ഠിരൻ ഓരോ കളിയും കളിയിലും തന്റെ സ്വത്തുക്കൾ ഓരോന്നായി പണയം വെക്കുന്നു. അങ്ങനെ സകല സ്വത്തുക്കളും രാജ്യവും തന്റെ സഹോദരന്മാരെയും തന്നെ തന്നെയും എന്തിന് സ്വന്തം ഭാര്യയായ പാഞ്ചാലിയെയും ചൂതുകളിയിൽ പണയം വെക്കുന്നു. അങ്ങനെ അവരെ ചതിച്ച് സർവവും ദുര്യോധനൻ തട്ടിയെടുക്കുന്നു. അങ്ങനെ സഭയിൽ വെച്ച് ദുശാസനൻ പാഞ്ചാലിയെ വളരെയധികം അപമാനിക്കുന്നു. ആ സമയം ഭഗവാനെ വിളിച്ച് കരഞ്ഞ ദ്രൗപദിയെ ഭഗവാൻ രക്ഷിക്കുന്നു. പിന്നീട് പല ദുശ്ശകുനങ്ങളും അവിടെ ഉണ്ടായി. ഇത് കണ്ട് വിദുരരും ഗാന്ധാരിയുമെല്ലാം ധൃതരാഷ്ട്രരോട് ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ധൃതരാഷ്ട്രർ പാഞ്ചാലിയോട് ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. ഇത് കേട്ട പാഞ്ചാലി തന്റെ ഭർത്താവായ യുധിഷ്ഠിരനെ ദാസത്വത്തിൽ നിന്ന് മുക്തനാക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ രഥങ്ങളോടും ആയുധങ്ങളോടും കൂടി ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ തുടങ്ങിയവരെയും അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാക്കണം എന്നും ആവശ്യപ്പെട്ടു. ഇത് കേട്ട ധൃതരാഷ്ട്രർ ഏവരെയും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഒപ്പം അവർ പണയം വെച്ച അവരുടെ ധനവും തിരികെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ ഇത് കണ്ട ദുശാസനന് ഒട്ടും സഹിച്ചില്ല. അയാൾ ദുര്യോധനനോട് പറഞ്ഞു, നമ്മൾ പാടുപെട്ട് നേടിയ ധനമെല്ലാം വീണ്ടും അവർക്ക് തിരികെ കൊടുത്താൽ നമ്മുടെ പരിശ്രമമെല്ലാം വെറുതെയാകും. അതിനാൽ ഉടൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടെ ദുര്യോധനനും കർണനും ശകുനിയും കൂടി ഒരുമിച്ച് ചർച്ച ചെയ്തു. എന്നിട്ടവർ ധൃതരാഷ്ട്രരുടെ അടുത്തു വന്ന് പറഞ്ഞു, തിരികെ പോയ പാണ്ഡവർ തീർച്ചയായും ഞങ്ങളോട് പ്രതികാരം ചെയ്യും. പ്രത്യേകിച്ചും ദ്രൗപദിയെ അപമാനിച്ചതിന് അവർ ഒരിക്കലും ഞങ്ങളോട് ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് വനവാസം പണയം പറഞ്ഞ് ഞങ്ങൾ പാണ്ഡവരോട് ഒരിക്കൽ കൂടി ചൂത് കളിക്കും. ചൂതിൽ തോൽക്കുന്നവർ ഞങ്ങളോ അവരോ ആരായാലും പന്ത്രണ്ട് വർഷം മാൻതോലുടുത്ത് കാട്ടിൽ താമസിക്കണം. പതിമൂന്നാമത്തെ വർഷം ഏതെങ്കിലും നഗരത്തിൽ ഒളിച്ചു താമസിക്കണം. ഒളിവിൽ കഴിയുമ്പോൾ കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം നടത്തണം. ഈ വ്യവസ്ഥ അനുസരിച്ച് പാണ്ഡവരെ വീണ്ടും ചൂത് കളിക്കാൻ ക്ഷണിക്കുന്നു. ധൃതരാഷ്ട്രർ ഇത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം മറ്റുള്ളവരെല്ലാം തന്നെ ഇതിനെ വല്ലാതെ എതിർത്തു. ഇനിയൊരു ചൂതുകളി നടത്തരുത് എന്നാവശ്യപ്പെട്ടു. എന്നാൽ അവരുടെ വാക്കുകളൊന്നും ധൃതരാഷ്ട്രരുടെ പുത്രസ്നേഹത്തിന് മുൻപിൽ വിലപ്പോയില്ല.
അങ്ങനെ തിരികെ എത്തിയ പാണ്ഡവർ വീണ്ടും ചൂത് കളിക്കുകയും വീണ്ടും ശകുനിയുടെ ചതിപ്രയോഗത്തിൽപ്പെട്ട് സർവവും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവർ മാൻതോലണിഞ്ഞ് വനവാസത്തിന് ഒരുങ്ങുന്നു. അങ്ങനെ പാണ്ഡവർ അമ്മയായ കുന്തിയോടും മറ്റുള്ളവരോടും അനുമതി തേടിക്കൊണ്ട് വനവാസത്തിന് പുറപ്പെട്ടു.